നമ്മൾ വാരിക്കോസ് വെയിനെക്കുറിച്ച് ഒന്ന് സംസാരിച്ചതാണ്. ഇനിയാണ് നിങ്ങളിലേക്ക് ഞാൻ വരുന്നത്. നിങ്ങൾക്കുണ്ടാകുന്നൊരു സംശയമാണ്, വാരിക്കോസ് വെയിൻ നമ്മൾ കുറേ നാൾ കൊണ്ടു നടന്നാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഡോക്ടറെ എന്ന് എന്നോട് പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഉത്തരം എന്നുള്ള രീതിയിൽ ഈ കാലിൽ രണ്ട് തരത്തിലുള്ള രക്തക്കുഴലിൻ്റെ കാര്യം പറഞ്ഞു. സൂപ്പർഫിഷ്യലായിട്ടുള്ള വെയിൻസിൽ ബ്ലഡ് അക്യുമുലേറ്റ് ചെയ്ത് കെട്ടിക്കിടന്ന് തടിച്ചു കുറുകിയാണ് വാരിക്കോസ് വെയിൻ ഉണ്ടാകുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളുടെ ഈ കാലിൽ അശുദ്ധ രക്തം കൊണ്ടുപോകുന്ന രക്തക്കുഴൽ എന്ന് പറയുന്നത് ഒരു ഓട പോലെയാണ്. കുറേ കാലം ഈ ഓടയിൽ വെള്ളം കെട്ടിക്കിടന്നാൽ അത് മുന്നോട്ട് ഒഴുകി പോയില്ല എന്നുണ്ടെങ്കിൽ അവിടെ കിടന്ന് ദുർഗന്ധം വമിക്കാൻ തുടങ്ങും. എന്ന് പറഞ്ഞാൽ ഈ ബ്ലഡ് അവിടെ കിടന്നിട്ട് പതുക്കെ ഇൻഫെക്ഷൻ ആകാൻ തുടങ്ങും. ആ ബ്ലഡിൽ നിന്നുള്ള ആ രക്തക്കുഴലെന്ന് പറഞ്ഞാൽ ഒരു സെമി പെർമിയബിളാണ്. അതിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ സൈഡിലോട്ടൊക്കെ ഊറി ഇറങ്ങാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഊറി ഇറങ്ങുന്ന ആ നീര് കാലിൽ നീർക്കെട്ടാവുകയും അത് സെല്ലുലൈറ്റിസ് എന്ന് പറയുന്നൊരു കണ്ടീഷനിലേക്ക് പോവുകയൊക്കെ ചെയ്യും. ഇങ്ങനെ ഈ സെല്ലുലൈറ്റിസ് കുറേ നാൾ കഴിയുമ്പോൾ, അതൊരു മിനിമൽ സെല്ലുലൈറ്റിസ് ക്രോണിക് ആയിട്ടിരിക്കുമ്പോൾ അവിടെ ഒരു നിറവ്യത്യാസവും അവിടെ ഒരു കളർ ചേഞ്ച് ഉണ്ടാവും, അവിടെ ഒരു ചെറിയ ടെമ്പറേച്ചർ വരാൻ തുടങ്ങും. അതിനും ശേഷമാണ് ഇത് ചെറുതായിട്ട് പൊട്ടാൻ തുടങ്ങുന്നത്. പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ടാകുന്ന വ്രണം കരിയാൻ നല്ല ബുദ്ധിമുട്ടാണ്. ഓക്കെ, അതുപോലെ തന്നെ ഈ വ്രണം ഉണ്ടായിരിക്കുന്ന ഭാഗങ്ങളിൽ ഏതെങ്കിലും ബ്ലഡ് വെസൽ ഉണ്ടെങ്കിൽ, ഈ പറയുന്ന പോലെ ചെറിയ രക്തക്കുഴലുണ്ടെങ്കിൽ അത് അവിടെ നിന്ന് പൊട്ടാനും തുടങ്ങും. പൊട്ടിക്കഴിഞ്ഞാൽ നല്ല ബ്ലീഡിങ്, കുറച്ച് നേരത്തേക്കെങ്കിലും നല്ല ബ്ലീഡിങ് ഉണ്ടാവും. ഇതൊക്കെയാണ് ഈ വാരിക്കോസ് വെയിൻ നമ്മൾ ട്രീറ്റ് ചെയ്യാതെ കൊണ്ടു നടന്നാലുള്ള കോംപ്ലിക്കേഷൻസ്. ഓക്കെ.